ജൂലൈ 23-ന് കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ budget അവതരണം നടക്കുവാനിരിക്കെ കേരളം വലിയ പ്രതീക്ഷയിലാണ്. ഒട്ടേറെ കാലമായി മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾക്ക് ഇത്തവണ ഫണ്ട് ലഭിക്കുമെന്നാണ് കരുതുന്നത്. മാത്രമല്ല, റെയിൽപാത ഇരട്ടിപ്പിക്കൽ, ഇലക്ട്രോണിക് സംവിധാനം ഘടിപ്പിക്കൽ ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കും പണം വകയിരുത്തിയേക്കും. കേരളത്തിന്റെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചുവെന്ന് സംസ്ഥാനത്തെ റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി V Abdul Rahman Oneindia മലയാളത്തോട് പറഞ്ഞു. മംഗലാപുരം കേന്ദ്രമായി പുതിയ റെയിൽവേ ഡിവിഷൻ രൂപീകരിക്കാനുള്ള ശ്രമം നടന്നുവരുന്നുണ്ട്. ഇത് പാലക്കാട് ഡിവിഷന്റെ ശേഷി നഷ്ടപ്പെടുത്തുന്നതാണെന്ന വിലയിരുത്തലിലാണ് കേരളം. സേലം ഡിവിഷന് പിന്നാലെ മംഗലാപുരം ഡിവിഷൻ കൂടി വരുന്നത് പാലക്കാട് ഡിവിഷനെ ദുർബലപ്പെടുത്തുമെന്ന ആശങ്കയും മന്ത്രി പങ്കുവച്ചു. ബജറ്റിലെ കേരളത്തിന്റെ റെയിൽവേ പ്രതീക്ഷകളിൽ മന്ത്രി പറയുന്നത് ഇങ്ങനെയാണ്. കേരളത്തിൽ വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന റെയിൽവേ പദ്ധതികളുണ്ട്. ശബരിപാത, നിലമ്പൂർ നഞ്ചങ്കോട് പാത തുടങ്ങിയവയെല്ലാം റെയിൽവേ പരിഗണിക്കുകയാണിപ്പോൾ. സർവേ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽ പാതയ്ക്ക് ബജറ്റിൽ പണം വകയിരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്കമാലി ശബരി പാതയുമായി ബന്ധപ്പെട്ട ഭൂമി മരവിച്ച് കിടക്കുകയാണ്. ഈ പാത നിർമ്മാണത്തിനുള്ള നടപടികൾ ഉണ്ടാകണം എന്നതാണ് കേരളം മുന്നോട്ട് വെച്ച മറ്റൊരാവശ്യം. കൂടാതെ ഷൊർണൂർ എറണാകുളം റൂട്ടിൽ മൂന്നാം പാതയ്ക്ക് വേണ്ടിയുള്ള ഫണ്ട് വകയിരുത്തണമെന്നും കേരളം ആവശ്യപ്പെട്ടതായി മന്ത്രി പറഞ്ഞു. ഇലക്ട്രോണിക് സംവിധാനം സ്ഥാപിക്കുന്ന നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കണം. അതോടൊപ്പം വളവുകൾ നിവർത്തുകയും വേണം. നഞ്ചൻകോട് നിലമ്പൂർ പാത വന്നു കഴിഞ്ഞാൽ തലശ്ശേരി മൈസൂർ പാത കൂടുതൽ എളുപ്പമാകും. നിലമ്പൂർ പാതയ്ക്കാണ് നിലവിൽ പ്രാധാന്യം കൊടുക്കുന്നത്. നിലമ്പൂർ നഞ്ചൻകോട് പാതയുടെ ജോലികൾ സംസ്ഥാന താൽപര്യത്തിനപ്പുറം രാജ്യത്തിന്റേതായി കണ്ട് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നെന്നും മന്ത്രി പറഞ്ഞു. തലശ്ശേരി മൈസൂർ പാതയ്ക്ക് വേണ്ടി റെയിൽവേയുടെ സർവേ നടക്കുന്നുണ്ട്. കൂടുതൽ പണം ഇതിനായി വകയിരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. മംഗലാപുരം ഡിവിഷൻ കൊണ്ടുവരുന്നതിനുള്ള ശ്രമം പാലക്കാട് റെയിൽവേ ഡിവിഷന് തിരിച്ചടിയാകും. ഏറ്റവും പഴയതും പ്രധാനപ്പെട്ടതുമായ ഡിവിഷനാണ് പാലക്കാട്ടേത്. കേരളത്തിന്റെ അവകാശം കൂടിയാണിത്. ഇതെടുത്ത് കളയാനാണ് അവർ ശ്രമിക്കുന്നതെന്നും മന്ത്രി പറയുകയും ചെയ്തു. സേലം ഡിവിഷൻ വന്നതോടെ പാലക്കാടിന്റെ ഒരു ഭാഗം പോയി. ഇനി മംഗലാപുരം കൂടി വന്നാൽ തിരിച്ചടിയാകും. നേരത്തെ ഇക്കാര്യം കേരളം എതിർത്തതാണ്. സംസ്ഥാനത്തിന്റെ നിലപാട് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. ആവശ്യമായ പദ്ധതികൾക്ക് പണം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരളമെന്നും മന്ത്രി V Abdul Rahman കൂട്ടിച്ചേർത്തു.